ഹലോ ഗൈസ്, ഇന്ന് ഞങ്ങൾ രാവിലെ ഒരു യാത്ര പോവാം കേട്ടോ. രാവിലെ അഞ്ചര മണിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കുട്ടിമണീസ് രണ്ടും ഒരുങ്ങി റെഡിയായിട്ടൊക്കെ ഇരിപ്പുണ്ട്. ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവാം കേട്ടോ. ഇന്ന് അവധിയായിരുന്നു, എല്ലാവർക്കും അവധി ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഡ്യൂട്ടിക്ക് പോകണം. എന്നാലും ഞങ്ങൾ വെളുപ്പിന് അഞ്ചര ആയപ്പോഴത്തേന് ഇറങ്ങി അമ്പലത്തിലേക്ക് പോവാം കേട്ടോ. ആദ്യമേ ഞങ്ങൾ ഗണപതി അമ്പലത്തിൽ കയറി കൊട്ടാരക്കരയിലെ. മാസത്തിൽ ഒരു വട്ടം ഞങ്ങളിവിടെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ വന്നു. അവധിയായിരുന്നതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ അമ്പലത്തിൽ. ഞങ്ങൾ വന്നപ്പോൾ അവിടെ ശിവേലി നടക്കുന്ന സമയമായിരുന്നു. രാവിലത്തെ പൂജ നടക്കുന്നു. അപ്പോൾ പൊടി പോയി ഉണ്ണിയപ്പത്തിന് എഴുതാനായിട്ട് പോയി. കൊട്ടാരക്കര അമ്പലത്തിൽ വന്നാലും ഉണ്ണിയപ്പം മേടിക്കാണ്ട് പോകുന്ന ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും അല്ലേ. എല്ലാവരും കൊട്ടാരക്കര അമ്പലത്തിലെ ഉണ്ണിയപ്പം എന്ന് പറയുന്നത് ഭയങ്കര ഫേമസ് ആണ്. എല്ലാവരും മേടിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ തേങ്ങ അടിക്കാറുണ്ട്. നമ്മൾ വന്നൊരു തേങ്ങ അടിച്ച് പ്രാർത്ഥിച്ചിട്ട് പോയി കഴിഞ്ഞാൽ എല്ലാം സക്സസ് ആവും എന്നുള്ളൊരു ശുഭപ്രതീക്ഷയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ വന്നു തേങ്ങയും മേടിച്ച് ഉണ്ണിയപ്പത്തിനുള്ള രസീത് എഴുതിയിട്ട് ഭഗവാനെ കാണാനായിട്ട് അകത്തേക്ക് കയറുക കേട്ടോ. അകത്തേക്ക് പോയി പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്ന് തേങ്ങ അടിച്ചു. തേങ്ങ അടിക്കുമ്പോൾ എപ്പോഴും ടെൻഷനാട്ടോ, പൊട്ടുവോ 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 എന്നുള്ളത്. അതുകൊണ്ട് ആദ്യത്തെ ഒരു തേങ്ങ ഞാൻ അടിച്ചിട്ട് രണ്ടാമത്തെ തേങ്ങ പൊടിയുടെ കൊടുത്ത് പൊടിയാണ് അടിച്ചത്. അപ്പോൾ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചന്ദനക്കുറിയൊക്കെ തൊട്ടിട്ട് അവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോൾ ആമിക്കുട്ടൻ തേങ്ങ കൊടുക്കാത്തതിന് പരാതി പറയുക കേട്ടോ, അവൾക്ക് തേങ്ങ കൊടുക്കണം അടിക്കാൻ വേണ്ടിയിട്ട്. ജാനിക്ക് പിന്നെ അതൊന്നും ഒരു പ്രശ്നമേ അല്ല. ഞങ്ങൾക്ക് എവിടെയാണെങ്കിലും ആരായാലും പരിചയമുണ്ടോ ഇല്ലയോ എന്നൊന്നുമില്ല, ചെന്നോളും. അപ്പോൾ ഉണ്ണിയപ്പം മേടിക്കാനായിട്ട് പോയി. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല ഉണ്ണിയപ്പം മേടിക്കാനായിട്ട്. ഉണ്ണിയപ്പം മേടിച്ചുകൊണ്ട് വന്നു. രണ്ട് പാക്കറ്റ് ഉണ്ണിയപ്പം മേടിച്ചു കേട്ടോ. ഇവിടെ നിന്ന് ഇനി പുറത്തിറങ്ങിയിട്ട് വേണം ഉണ്ണിയപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ ജാനി അവിടെ ഇവിടെയൊക്കെ ഓടുന്നതുകൊണ്ട് അവളെ ഞാൻ എടുത്തുകൊണ്ട് നടന്നേ കേട്ടോ. എന്നിട്ട് പിന്നെ താഴത്തോട്ട് നടക്കാൻ വേണ്ടിയിട്ട് ബഹളം ഉണ്ടാക്കി നടത്തിക്കൊണ്ട് വരിക. അപ്പോൾ രണ്ടുപേരും ഉറങ്ങിയിട്ടൊന്നുമില്ല, നടന്ന് നമ്മുടെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ രണ്ട് മാല മേടിച്ചു. ഒന്ന് കാറിലിടാനും ഒന്ന് എനിക്ക് ഷോപ്പിൽ കൊണ്ടുപോയിടാൻ കൊണ്ടുപോയിട്ടിടാനും വേണ്ടിയിട്ടാട്ടോ. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ വണ്ടി കയറി ഇനി അടുത്തടുത്തേക്ക് പോവുക കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കിക്കൊണ്ട് പോയായിരുന്നു. അപ്പോൾ ഉറക്കം വരുന്നു, എന്നാലും ഞങ്ങൾ ഉറങ്ങത്തില്ല എന്നുള്ള വാശിയിലിരിക്കുവാണ്. പിന്നെ വണ്ടി കയറാത്ത താമസം ഉണ്ണിയപ്പം എടുത്ത് കഴിച്ചു. പിന്നെ രാവിലെ വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. എന്നാലും ഉറക്കം നിൽക്കുന്നതുകൊണ്ടൊരു ക്ഷീണം, ഒരു ചായയും ഒരു വടയും മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. നമ്മൾ പോകുന്ന കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് അമ്പലത്തിലോട്ടാണ്. ഒരുപാട് റീൽസൊക്കെ കണ്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് പോകുന്നത്. ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ റീൽസിലൊക്കെ പറയുന്ന കണക്ക് തന്നെ അത്യാവശ്യം കുറേ മരങ്ങളും ഫോറസ്റ്റ് ഏരിയയിലൂടെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ രാവിലെ അവിടെയും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, അവധിയായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട്. ഇതുവഴിയാണ് നമ്മൾ അമ്പലത്തിലേക്ക് കയറുന്നത് കേട്ടോ. അപ്പോൾ ഇതുവഴി നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് വേണം താഴത്തേക്ക് പോകാനായിട്ട്. അമ്പലത്തിൻ്റെ ഫുൾ വ്യൂ ഇതാട്ടോ. അപ്പോൾ സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ താഴത്തേക്ക് പോകണം.
ഈ ഇവിടെ അമ്പലത്തിൽ ഇങ്ങനെ അനൗൺസ് ചെയ്ത് അമ്പലത്തിലെ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ പറയുന്നുണ്ടായിരുന്നു, ഈ നമ്മൾ ഇറങ്ങി ചെല്ലുന്ന വഴിയിൽ തിരിച്ചൊരിക്കലും പോകാൻ പാടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അതായത് ഈ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് ചെല്ലത്തില്ലേ, ഇതുവഴി നമ്മൾ ഇറങ്ങുക മാത്രമേ ചെയ്യാവുള്ളൂ, തിരിച്ച് കയറി പോകരുതെന്ന് പറയുന്നുണ്ടായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ. അമ്പലത്തിൽ തൊഴാൻ നിൽക്കുന്ന തിരക്കല്ല, രസീത് എഴുതാൻ നിൽക്കുന്ന തിരക്കായിരുന്നു അത്. ഞങ്ങൾ തന്നെ ഒരു പത്ത് നാൽപ്പത് മിനിറ്റ് കൂടുതൽ നിന്നിട്ടാണ് രസീത് എഴുതിയത്. അപ്പോൾ നമ്മളവിടെ പോയിട്ട് ഇങ്ങനെ രസീത് എഴുതി കൊണ്ടുവന്ന് അവിടെ വന്ന് തേങ്ങ ഉടച്ചിട്ടാണ് നമ്മുടെ അടുത്ത് കാര്യം പറയുന്നത്. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകതയെന്ന് എനിക്ക് തോന്നിയത് എന്താണെന്നറിയോ, ഇവിടെ വീഡിയോ എടുക്കുന്നതിനോ ഫോൺ കൊണ്ടുപോകുന്നതിനോ എങ്ങും ആരും ഒന്നും പറയുന്നില്ല കേട്ടോ. അവർ കാണുന്നൊക്കെയുണ്ട്, പക്ഷേ അങ്ങനെ വീഡിയോ എടുക്കരുതെന്ന് അങ്ങനെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളും ഒന്നുമില്ല. നമ്മളവിടെ മെയിൻ പ്രതിഷ്ഠയായ കല്ലേലി അപ്പൂപ്പൻ്റെയാണ് കണ്ടത്. ഇത് കല്ലേലി അമ്മൂമ്മ കേട്ടോ, അതായത് അപ്പൂപ്പൻ്റെ അമ്മയായിട്ടാണ് സങ്കല്പം. പിന്നെ നമ്മുടെ കുറേ ഉപദേവതമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ താഴത്തേക്ക് നോക്കുമ്പോൾ വ്യൂ ആട്ടോ, നിറച്ച് ആ പുഴ. അപ്പോൾ ഇതാണ് അവിടുത്തെ താമ്പൂലം. ഇതെടുത്തിട്ട് നമ്മളവിടെ കൊണ്ട് ചെന്ന് കാര്യം പറഞ്ഞിട്ട് നമ്മുടെ ഇവിടുത്തെ ഈ ഊരാളികൾ അത് ഇങ്ങനെ പൂജിച്ചിട്ട് നമ്മളുടെ അടുത്ത് കുറേ കാര്യമൊക്കെ ഇങ്ങനെ അവരിങ്ങനെ പൂജ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്തിട്ട് ഉടയ്ക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾക്ക് തിരിച്ച് പറയും കേട്ടോ എന്താണ് അതിൻ്റെ ഫലം എന്നുള്ളത്. അപ്പോൾ അതനുസരിച്ചുള്ള വഴിപാട് പറയുമ്പോൾ നമ്മൾ പോയി എഴുതുകയാണ് വേണ്ടുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇതേപോലെ നമ്മൾ ആ വട്ടി മേടിച്ചിട്ട് നമ്മൾ ഫ്രണ്ടിൽ അപ്പൂപ്പൻ്റെ അടുത്ത് നിന്ന് തുടങ്ങി പ്രാർത്ഥിച്ച് അവിടെയുള്ള എല്ലായിടത്തും ഇങ്ങനെ പോകണം. പിന്നെ അവിടുത്തെ ഒരു പ്രധാന വഴിപാടാണ് കേട്ടോ ഈ പൊങ്കാല ഇടിയിൽ. പൊങ്കാല വന്നിട്ട് ഭക്തജനങ്ങൾക്കിടാം, അതൊരു പ്രധാനപ്പെട്ട വഴിപാടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഉപദേവതകൾ, നമ്മൾ ഈ വട്ടിയായിട്ട് ഈ എല്ലാ ദൈവങ്ങളെയും തൊഴുത് തൊഴുത് തിരിച്ച് വട്ടിയും കൊണ്ട് നമ്മൾ ആ ആദ്യം കണ്ട ആ സ്ഥലമില്ലേ അവിടെ ചെന്ന് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇവിടുത്തെ അമ്പലത്തിൻ്റെ ഒരു സമയമെന്ന് വെച്ചാൽ രാവിലെ മുതൽ വൈകിട്ട് ആറ് മണി വരെ ഉണ്ട്. ഇടയ്ക്ക് അമ്പലം അടയ്ക്കത്തൊന്നുമില്ല. ആറ് മണിക്കുള്ളിൽ എപ്പോൾ ചെന്നാലും നമുക്ക് തൊഴാൻ പറ്റും. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് ഇടയ്ക്ക് അമ്പലം അടച്ചു പോകുമെന്നുള്ള പേടിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് സമയം അറിയുന്നത്. അപ്പോൾ തൊഴുതിട്ടൊക്കെ ഇറങ്ങി വന്നപ്പോഴത്തേനും അതിൻ്റെ താഴത്തെ ഈ പുഴയിൽ വന്നിട്ട് പൊന്നു കാല് നനയ്ക്കണമെന്നും പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വ്യൂ ആട്ടോ. ഇപ്പോൾ പുഴയിൽ വെള്ളമൊക്കെ കുറച്ച് കുറവായിരുന്നു, പക്ഷെ എന്നാലും നല്ല വ്യൂ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നിറയെ മീനുകളും ഒക്കെ ഉണ്ട് അതിനകത്ത്, മീനൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. പിന്നെ ഇവിടെ എന്താണെന്നറിയോ, ഇവിടെ ഫുൾ ടൈം അന്നദാനം ഉണ്ട് കേട്ടോ. കഞ്ഞിയും പയറുമായിട്ട് നല്ല ചൂട് കഞ്ഞിയും പയറും അച്ചാറും ഒക്കെ ആയിട്ട് തരുന്നുണ്ട്. നമുക്ക് അവിടെ നിന്ന് മേടിച്ച് കഴിച്ചിട്ട് വരാം. അങ്ങനെ ഞങ്ങൾ താഴെ പോയി മീനൊക്കെ കുറച്ച് പൊരിയൊക്കെ ഇട്ടൊക്കെ കൊടുത്തിട്ട് കുറച്ച് നേരം അവിടെ നിന്നു. പിന്നെ ഈ പോകുന്ന വഴിക്കൊക്കെ ഇത് കണക്ക് എന്താ ഫോറസ്റ്റിൻ്റെ ഏരിയ കൂടിയായിട്ടോ പോകുന്നത്. പൊന്നു അവിടെ നിന്ന് കുറച്ച് റീൽസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഇതേപോലെ കുറേ പശുക്കുട്ടികളൊക്കെ കൂട്ടം കൂടിയിട്ടൊക്കെ വരുന്നുണ്ടായിരുന്നു. നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. നമുക്ക് ശരിക്കും ഒരു കൂളായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. എല്ലാവരും ഒന്ന് പോയി നോക്കുക കേട്ടോ.